ഹലോ ഗായ്സ്, എല്ലാവർക്കും SRZ വ്ലോഗിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പറമ്പിക്കുളത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ പറമ്പിക്കുളത്തിന്റെ പ്രത്യേകതയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്താണെങ്കിലും നമ്മൾ തമിഴ്നാട് ചുറ്റി വേണം വരാൻ. ഇത് തമിഴ്നാട് ആനമല റൂട്ടാണ്. ഇത് കണ്ടോ, രണ്ട് സൈഡും മരങ്ങൾ വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ വീഡിയോയിൽ ആനയും കാട്ടുപോത്തും മാനുമെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ഞങ്ങൾ ആനമല ടൈഗർ റിസർവിൽ എത്തിയിട്ടുണ്ട്. ഈ റിസർവ് 7 മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞങ്ങൾ 6:50-ന് തന്നെ എത്തി. ഇതാണ് സേതുമടൈ ചെക്ക് പോസ്റ്റ്. ഇത് തമിഴ്നാട് ബോർഡറാണ്. ഇവിടെ ഒരാൾക്ക് 30 രൂപയുള്ളൂ കേട്ടോ ചാർജ്. വണ്ടിക്ക് 50 രൂപയും കൊടുക്കണം. ഈ പോകുന്ന വഴിയിലൊന്നും വണ്ടി നിർത്തരുതെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആനമല ടൈഗർ റിസർവിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ട് സൈഡും ഫുള്ളും മരങ്ങളാണ് കേട്ടോ. ഇടയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ മൃഗങ്ങളിനെയൊക്കെ കാണാം. ഇത് കണ്ടോ, മാനുകളെല്ലാം റോട്ടിലാണ് വന്ന് നിൽക്കുന്നത്. ഫസ്റ്റ് തന്നെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, കാട്ടുപന്നിയുടെ കൂട്ടമാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടേക്കാണ് കേട്ടോ മയിൽ വരുന്നത്. ഇത് കണ്ടോ മയിൽ, ഇത് കയ്യിൽ നിന്ന് തീറ്റ വാങ്ങിയിട്ട് പോകുന്നു നോക്കിക്കോ. ഇവിടെ നിന്ന് നമുക്ക് ട്രെക്കിങ്ങിന് പോകാൻ പറ്റും കേട്ടോ. ഇത് തമിഴ്നാടിന്റെ ട്രെക്കിംഗ് സ്ഥലമാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇവിടെ ഒരു കൂട്ടം മയിലുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് വരാൻ രണ്ട് മാർഗമാണുള്ളത്. ഒന്നില്ലെങ്കിൽ നമ്മുടെ കാറിൽ പോവുക, അല്ലെങ്കിൽ KSRTC ബസ്സിലും പോവാം. ഇത് കണ്ടോ, കാട്ടുകോഴിയാണ് കേട്ടോ ഇത്. ഇത് അപൂർവമായിട്ടാണ് കേട്ടോ കാണുക. പാലക്കാട് നിന്ന് 8 മണിക്ക് KSRTC ഉണ്ട്. അങ്ങനെ നമ്മൾ കേരള ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ആനപ്പാടി ചെക്ക് പോസ്റ്റ്. അങ്ങനെ നമ്മൾ പറമ്പിക്കുളം ടൈഗർ റിസർവിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന മൃഗങ്ങളെല്ലാം ഈ വനത്തിലുണ്ട് കേട്ടോ. ഈ ചെക്ക് പോസ്റ്റിലും ചാർജ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ പണി നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളവരാണെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. കാരണം ഇവിടെ വാഷ്റൂമിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, സിംഹവാലൻ കുരങ്ങാണ് കേട്ടോ ഇത്. ഈ പോകുന്ന വഴിയിലെല്ലാം സിംഹവാലൻ കുരങ്ങ് നിറച്ചുണ്ടാവും. ഈ കാണുന്ന ട്രക്കിംഗ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ താമസിക്കാനും സൗകര്യമുണ്ട്. അപ്പൊ ഈ സ്ഥലത്താണ് കേട്ടോ ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് 500 രൂപയാണ് റേറ്റ്. നമ്മുടെ വണ്ടിയിൽ വേണമെങ്കിൽ നമുക്ക് പോവാട്ടോ. അപ്പൊ ഇവന്റെ ഒരു ഗൈഡ് നമ്മുടെ കൂടെ വരും. പക്ഷെ ഇതിന് റേറ്റ് കൂടുതലാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഏകദേശം 50 കിലോമീറ്റർ എങ്കിലും കാണാനുണ്ടാവും. 40 സീറ്റുള്ള ബസ്സിലാണ് കേട്ടോ ഇവർ കൊണ്ടുപോകുന്നത്. 3.5 മണിക്കൂറോളം യാത്രയുണ്ടാവും. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഫ്രണ്ടിലെ സീറ്റിൽ ഒരു ഗൈഡ് കൂടെ ഉണ്ടാവും. അവർ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങുകയാണ്.
இல்லை, നിങ്ങൾക്ക് வேண்டாம் പറഞ്ഞാൽ മതി, நம்ம നിർത്തി തരും. ஓகே சார், 56 கிலோமீட்டர் போயிட்டு 3 ஹவர்ஸ் டைம் இருக்கு. 5 பிளேஸ் இருக்கு, 2 டேமே 2 வழி பண்ண 465 வருஷமான தென்னை மரம் இருக்கு. அது கொஞ்சம் ஆஃப் ரோட்ல தான் இருக்கும்.
അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ പുള്ളിമാന്റെ കൂട്ടമാണ് കേട്ടോ കാണുന്നത്. നമ്മൾ കാട് കാണണം എന്ന ഉദ്ദേശത്തോടു കൂടി വേണം വരാൻ. മൃഗങ്ങളെ കാണുന്ന ഒരു ബോണസാണ്. കാരണം നമ്മുടെ ഭാഗ്യം പോലെയായിരിക്കും മൃഗങ്ങളെ കാണുന്നത്. ഞങ്ങൾക്ക് ഭാഗ്യമുള്ളത് കൊണ്ടായിരിക്കും ഞങ്ങൾ നിറയെ മൃഗങ്ങളെ കാണാൻ പറ്റിയത്. ഈ പറമ്പിക്കുളത്ത് 3 ഡാമുകളാണുള്ളത്. ഇത് മുതലമട പഞ്ചായത്തിൽപ്പെട്ടതാണ്. ഈ മുതലമടയിൽ 5 ഡാമുകളാണ് ടോട്ടലായിട്ടുള്ളത്.
ഇവിടുത്തെ ഡാമുകളിലെല്ലാം നിറച്ച് മുതലകളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഡാമുകളിൽ ഇറങ്ങാണ്ടിരിക്കുക. ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് നിറയെ റിസോർട്ടുകളുണ്ട് കേട്ടോ. ഇത് കൊമ്പുള്ള മാനാണ് കേട്ടോ. ഇതിന്റെ കൊമ്പ് നോക്കി എത്ര വലിപ്പമുണ്ടെന്ന്. അങ്ങനെ ഞങ്ങളിത് ആന കണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡിന്റെ അരികിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇതാണ് കേട്ടോ തൂണക്കടവ് ഡാം. ഈ ഡാം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും തമിഴ്നാടുകാരാണ് കേട്ടോ ഇതിന്റെ വെള്ളം ഉപയോഗിക്കാറുള്ളത്. ഇത് കണ്ടോ, ഞങ്ങൾ പിന്നെയും കൊമ്പുള്ള മാന കണ്ടു. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് റോഡ് ക്രോസ് ചെയ്യുകയാണ്.
உங்களுக்கு மலையாளம் சொல்லிட்டு உங்களுக்கு தமிழ் கலந்து നിൽക്കുന്നില്ല. ഇതിന്റെ പേര് തൂണക്കടവ് ഡാമാണ്. മനസ്സിലായോ? ഇത് പറമ്പിക്കുളം പറയുന്ന 643 സ്ക്വയർ കിലോമീറ്റർ, 650 കിലോമീറ്റർ ഈ കാടിന്റെ മൊത്തം ഇതിലേക്ക് വരാം. ഇതിലേക്ക് എങ്ങനെ വെള്ളം വരുന്നത് കേട്ട് കഴിഞ്ഞാൽ നേരെ ഈ മലയുടെ മേലെയില്ലേ 135 കിലോമീറ്റർ വെള്ളം സ്റ്റോറേജ് ചെയ്തിരിക്കുകയാണ്. അതാണ് പറമ്പിക്കുളം ഡാം. അവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് 3.5 കിലോമീറ്റർ ടണൽ, 3.5 കിലോമീറ്റർ ടണൽ ചെയ്തിട്ട് ഇവിടേക്ക് വെള്ളം വരുന്നത്. നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടില്ലേ, 12.5 കിലോമീറ്റർ ടണലാണ്. ടണൽ ടു ടണൽ പോകുന്ന ഒരേ സ്ഥലം പറമ്പിക്കുളമാണ്. മനസ്സിലായോ? പാലക്കാടായിരുന്നു, കന്യാകുമാരി നാഗർകോവിൽ കേരളത്തിന്റെ ആയിരുന്നു. അപ്പം എന്നോട് പവർ എടുത്തിട്ട് ആളിയാർ, തിരുമുക്കുമല, കരൂർ, കോയമ്പത്തൂർ എല്ലാ സ്ഥലത്തും വരുന്നു. കുറച്ച് വെള്ളം പാലക്കാട് വരുന്നു, ചിറ്റൂർ വരുന്നു. ഇതാണ് പറമ്പിക്കുളം ആളിയാർ പോലെ റിസർവോയറാണ്. ഇതിൽ 48 ഐറ്റം ഫിഷ് ഉണ്ട്, നിറയെ മുതലയുണ്ട്.
சொல்றது கேளு, தாத்தா சொல்றது கேட்டு.
അപ്പൊ നമ്മൾ ഡാമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഡാമിലാണ് ഞാൻ പറഞ്ഞത് നിറച്ചു മുതലകളുള്ള ഡാം. ഈ ഗൈഡ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും മുതല വരും. ആ അറ്റത്തുള്ള സ്ഥലത്തൊക്കെ റിസോർട്ടുകളാണ് കേട്ടോ. ഇതൊക്കെ ഓരോ ഐലാൻഡുകളാണ്. ഓരോരോ ഐലാൻഡിലും ഓരോ റിസോർട്ടുകളാണ്. ഈ റിസോർട്ടിലെല്ലാം പോകണമെങ്കിൽ നമ്മളിവിടെ ഈ തോണിയിൽ വേണം കേട്ടോ പോവാൻ. ഈ ഡാമിന്റെ വെള്ളം തുറന്നു വിട്ടാൽ അതിരപ്പള്ളി എത്തും കേട്ടോ. ഇത് കന്നിമരത്തേക്കിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പിന്നെയും കാട്ടുകോഴി കണ്ടു കേട്ടോ. അതാ കാണുന്നത് കണ്ടോ. അപ്പൊ നമ്മൾ കന്നിമര തേക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് മരം. ഈ തേക്ക് മരത്തിന് ഏകദേശം 500 വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ. ഈ ഞാൻ നിൽക്കുമ്പോൾ കണ്ടോ ഈ തേക്ക് എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടുത്തെ തേക്ക് മരം ബ്രിട്ടീഷുകാർ മുറിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ വലിയ തേക്കിനെയും മുറിച്ചു കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചു. അപ്പൊ മുറിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ചോര വന്നെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർ വെട്ടാതെ പോയി. പിന്നെ ട്രൈബലുകാർ ഇതിനെ കന്നിമര എന്ന പേരിട്ട് പിന്നെ ആരാധിക്കാൻ തുടങ്ങി. പിന്നെ ഫോറസ്റ്റുകാർ ഇതിനെ സംരക്ഷിക്കാൻ തുടങ്ങി. 1994-ൽ മഹാവൃക്ഷം എന്ന പുരസ്കാരം ഈ തേക്കിന് ലഭിച്ചിട്ടുണ്ട്. ഈ തേക്ക് വെട്ടി വിറ്റാൽ ഏകദേശം 4.5 കോടിയോളം പൈസ കിട്ടും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ പൈസ ടൂറിസ്റ്റിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് കണക്ക്. ഈ സ്ഥലത്തിൽ കൂടെ വേണമെങ്കിൽ ഇവർക്ക് വാൽപ്പാറ പോവാ. പക്ഷെ ഇത് ഫോറസ്റ്റുകാർക്ക് മാത്രമേ പോവാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇത് മലയണ്ണാനാണ് കേട്ടോ. ഇതാണ് മ്ലാവ്. ഇത് പുള്ളിമാനിനെ പോലെ കൂട്ടുമായി നടക്കില്ല. ഇത് നേരത്തെ കണ്ട തൂണക്കടവ് ഡാമിന്റെ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇത് കാണാൻ അതിമനോഹരമായിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പറമ്പിക്കുളം കാണണം കേട്ടോ. കാരണം ഇത് അത്ര നല്ല പ്ലേസ് ആണ്. കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇതിൽ നിറച്ചും മൃഗങ്ങളെ നമുക്ക് കാണാം.
ഇതാണ് പറമ്പിക്കുളം ഡാം. ആ കാണുന്നതെല്ലാം ഐലാൻഡുകളാണ് കേട്ടോ. ഇതിലൊക്കെ ഓരോ റിസോർട്ട് ഉണ്ടാവും. വെള്ളം കമ്മിയാണെങ്കിൽ ഇവിടെ മൃഗങ്ങളെല്ലാം സൈഡിൽ നിൽക്കുന്നുണ്ടാവും. ഇതാണ് പറമ്പിക്കുളം ടൗൺ കേട്ടോ. ഇവിടെ KSRTC നിൽക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് കടകളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ സ്നാക്സും ഇതെല്ലാം കഴിക്കാം. ഈ ഭാഗത്ത് ഏകദേശം 600 ട്രൈബലുകാർ താമസിക്കുന്നുണ്ട്. അത് കണ്ടോ സിംഹവാലൻ കുരങ്ങ്? ഇത് വെള്ളക്കുരങ്ങ് പോലെ നമ്മളെ ഒന്നും ചെയ്യില്ല കേട്ടോ. അന്ന് വന്നപ്പോൾ എന്നെ വെള്ളക്കുരങ്ങുകൾ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോറസ്റ്റുകാർ വന്നിട്ടാണ് അതിനെ ആട്ടിവിട്ടത്. ഇതുകൊണ്ടോ എത്ര അടുത്താണ് ഈ സിംഹവാലൻ കുരങ്ങ് നിൽക്കുന്നത് നോക്കിക്കേ. ഇതിവിടെ പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ് കേട്ടോ. ഈ സിംഹവാലൻ കുരങ്ങും വെള്ളക്കുരങ്ങും കുറച്ചു നേരം മുമ്പ് അടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ബസ്സിന്റെ ഫ്രണ്ടിൽ തന്നെ അത് പെട്ടെന്ന് താഴെ വീണു.
അങ്ങനെ ഞങ്ങളിതാ കാട്ടുപോത്തും കണ്ടിരിക്കുന്നു കേട്ടോ. നല്ല ദൂരത്തായിരുന്നു, ഞങ്ങൾ സൂം ചെയ്ത് എടുത്തതാണ്. ബീഹാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുള്ള ഈ പറമ്പിക്കുളത്താണ്. ഇത് കണ്ടോ, 2 കാട്ടുപോത്താണ് കേട്ടോ ഇവിടെ ഉള്ളത്. 1300ഓളം കിലോ ഇവയ്ക്ക് വെയിറ്റ് ഉണ്ടാവും. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും ആനക്കൂട്ടം കണ്ടിട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ആനകളുണ്ട്. നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ എന്തായിരുന്നാലും ഈ ആനക്കൂട്ടം കാണും. ഈ കാണുന്നത് മാംഗോ ഫാമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടെ കേരളത്തെക്കാൾ കൂടുതൽ തെങ്ങുകളുണ്ട് കേട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.